നമസ്കാരം. നിത്യജീവിതത്തിൽ നമ്മയൊക്കെ അലട്ടുന്നൊരു പ്രശ്നമാണ് മറവി. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇന്ന് മറവി സാധാരണമാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാൽന്യൂട്രീഷൻ, പ്രധാനമായും vitamin B12, vitamin D, vitamin E ഇവയുടെ കുറവ്, ഉറക്കക്കുറവ്, പ്രായാധിക്യം, മാനസിക സമ്മർദ്ദം, anxiety, depression, Alzheimer's, dementia, brain tumour തുടങ്ങിയ അവസ്ഥകൾ, ലഹരി പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം, തൈറോയ്ഡ് ഡിസോർഡേഴ്സ് തുടങ്ങിയവയാണ്. മറവി മൂലം ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ ആരംഭിക്കേണ്ടതാണ്. ഞാൻ Dr. Sreelekshmi V.S., Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam.